ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരുപാട് പേര് പറയുന്നൊരു കംപ്ലൈൻ്റാണ് കൈകളിലെ വേദന, കൈവിരലുകളിൽ തരിപ്പ് വേദന, കയ്യിലൊന്നും പിടിക്കാൻ പറ്റുന്നില്ല, കൈ കൊണ്ടൊരു ജോലിയും ചെയ്യാൻ പറ്റുന്നില്ല. സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവർ വന്നിട്ട് പറയുക എന്താണെന്ന് വെച്ചാൽ അടുക്കളയിലൊരു പണിയും ചെയ്യാൻ പറ്റുന്നില്ല, ഡ്രസ്സ് പിഴിഞ്ഞെടുക്കാൻ പറ്റുന്നില്ല, ഒരു ബക്കറ്റ് വെള്ളം കയ്യിൽ പിടിക്കാൻ പറ്റുന്നില്ല. പുരുഷന്മാരിലാണെന്നുണ്ടെങ്കിൽ I T ജോലിയൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, മൗസ് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ബുദ്ധിമുട്ടുകളിലൊക്കെ ഒരുപാട് പേര് വന്നിന്ന് ഒ പിയിൽ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ വേദന വരുന്നത്, അല്ലെങ്കിൽ ഈ തരിപ്പൊക്കെ എന്തുകൊണ്ടാണ് വരുന്നത്, എങ്ങനെയാണ് നമുക്കിതിനെ മാറ്റിയെടുക്കാൻ പറ്റുന്നത്, സർജറി ആവശ്യമാണോ അതോ മരുന്ന് കുടിച്ചാൽ തന്നെ മാറുമോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഞാൻ doctor Shamleena, Basil's homeo hospital, Pandikkad, Malappuram ജില്ല. നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവും സി ടി എസ് അല്ലെങ്കിൽ കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന് പറയുന്ന അവസ്ഥ. അതായത് കാർപ്പൽ ടണൽ സിൻഡ്രത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ വേദനകളൊക്കെ പൊതുവേ കാണുന്നത്. ഈ കൈവിരലിന് ഒരു തരിപ്പും വേദനയൊക്കെ പൊതുവേ ഈ ഒരു കംപ്ലൈൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. ഇതുകൊണ്ട് മാത്രമല്ല വരുന്നത്, അല്ലെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം കൊണ്ടാണ് ഈ വേദനകളെന്ന് പറയാൻ പറ്റില്ല. മറ്റ് പല കാരണങ്ങൾ കൊണ്ടും ഈ വേദനകൾ വരുന്നുണ്ട്. എങ്കിലും ഒരു കാരണം ഈ സി ടി എസ് തന്നെയാണ്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈയിൻ്റെ ഈ ജോയിൻറ്റിൻ്റെ, ഈ റിസ്റ്റ് ജോയിൻറ്റിൻ്റെ ഇവിടെ ഒരു പാടയുണ്ട്, ഒരു ബാൻഡ് പോലെ ഒരു പാടയുണ്ട്. ഈ പാടയുടെ അടിയിലൂടെ ഒരു ടണൽ, ഒരു തുരങ്കം പോലെ ഒരു സ്പേസ് ഉണ്ട്. ആ സ്പേസിലൂടെ ഒരു നാഡി, ഒരു മീഡിയൻ നെർവ് എന്ന് പറയുന്ന നാഡി പോകുന്നുണ്ട്. ഈ നെർവിൻ്റെ ബ്രാഞ്ചസ് ആയിട്ട് നമ്മുടെ ഈ വിരലുകളിലൂടെയൊക്കെ എക്സ്റ്റൻഷൻ പോകുന്നുണ്ട്. അതായത് ഈ തള്ളവിരലിനും ഈ രണ്ട് വിരലിനും അതുപോലെ ഈ വിരലിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ഈ ഒരു സൈഡിലും ഈ നെർവിൻ്റെ ബാക്കി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ നാല് വിരലിനും മാത്രം നമുക്ക് പ്രശ്നങ്ങൾ തോന്നുന്നത്. അത് ഈ മൂന്ന് വിരലിനും നന്നായിട്ട് നമുക്ക് വേദന തോന്നാം. ഈ ഒരു വിരലിൻ്റെ ഭാഗികമായിട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ പാടയ്ക്ക് എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ, അവിടെ ഒരു പിടുത്തമോ അല്ലെങ്കിൽ ഒരു നീർക്കെട്ട് പോലുള്ള എന്തെങ്കിലുമൊക്കെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നെർവിൻ്റെ ഇതിലൂടെയുള്ള അവിടെ ഒരു കംപ്രഷൻ എന്തെങ്കിലും വന്നിട്ട് അവിടെ ഒരു വലിച്ചിൽ വരും. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ വേദനകൾ വരുന്നത്. അപ്പോൾ ഇവിടുത്തെ ഈ നീർക്കെട്ടിനെ മാറ്റിയാൽ മാത്രമേ നമുക്ക് ഈ വേദനകൾ മാറ്റാൻ പറ്റുള്ളൂ. ഈ വേദനയ്ക്ക് അങ്ങനെ സ്ത്രീ പുരുഷ വ്യത്യാസമൊന്നുമില്ല. സ്ത്രീകളിലും നന്നായിട്ട് കാണപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ പുരുഷന്മാരിലും നന്നായിട്ട് കാണുന്നുണ്ട്. ആർക്കൊക്കെയാണ് ഇത് കാണുന്നത് എന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ കൈ കൊണ്ട് അധികമായിട്ട് ജോലി ചെയ്യുന്നവരിൽ, സ്ത്രീകളിലാണെന്നുണ്ടെങ്കിൽ അടുക്കള ജോലിയൊക്കെ നന്നായിട്ട് ചെയ്യുന്നവരിൽ നമുക്ക് കറിക്കരിയുക, അല്ലെങ്കിൽ അതുപോലെ ഈ കൈ വെച്ചിട്ട് എന്തെല്ലാം ജോലി, പൊതുവെ അടുക്കളയിലുള്ള എല്ലാ ജോലികളും നമ്മുടെ കൈ വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
അവരിൽ കൂടുതലായിട്ട് കാണും. അതുപോലെ I T പ്രൊഫഷണൽസിൽ അവർക്ക് കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യാനും മൗസ് ഉപയോഗിക്കുന്നവരിലൊക്കെ നന്നായിട്ട് കാണും. അതുപോലെ കാണുന്നവർ ബാർബറിൽ, നമ്മുടെ പശുക്കളും കോഴി ആടിനെയൊക്കെ വളർത്തുന്ന ആളുകൾ, അവർ ഈ പശുക്കൾക്കൊക്കെ തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് പുല്ലൊക്കെ വെട്ടിക്കൊടുക്കുന്നവരിൽ, ഇങ്ങനെ കൈക്ക് നന്നായിട്ട് അധ്വാനം കൊടുക്കുന്ന ആളുകളിലൊക്കെ ഈ വേദന പൊതുവെ കണ്ടുവരുന്നുണ്ട്. ഞാൻ മുൻപേ പറഞ്ഞ പോലെ തന്നെ കാർപ്പൽ ടണൽ സിൻഡ്രോം കൊണ്ട് മാത്രമല്ല കൈക്ക് വേദനയും തരിപ്പൊക്കെ വരുന്നത്. അത് നമുക്ക് ഡയബറ്റീസ് ഉള്ള ആളുകളിലാണ് അഥവാ ഷുഗറൊക്കെ ഉള്ള ആളുകളിലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് കൈകളിൽ തരിപ്പ് കാണാറുണ്ട്. അതുപോലെ നമ്മുടെ ഇവിടെ ഈ കഴുത്തിൻ്റെ ഇവിടെ ഷോ സെർവിക്കൽ സ്പോണ്ടിലോസിസ്, ഈ കഴുത്തിൻ്റെ ഇവിടെ എന്തെങ്കിലും ഇൻഫ്ലമേഷനോ നീർക്കെട്ടൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സെർവിക്കൽ സ്പോണ്ടിലോസിസ് പോലത്തെ കണ്ടീഷനൊക്കെ ഉള്ള ആളുകളിലാണെങ്കിൽ അവരിലും ഈ വേദനയും തരിപ്പൊക്കെ അവിടെ നിന്ന് ഈ വേദന ഇങ്ങോട്ട് ഇറങ്ങി കയ്യിലൂടെയൊക്കെ ഇറങ്ങി ഈ വിരലുകളിലൂടെയൊക്കെ വരുന്ന അവസ്ഥ ആ കണ്ടീഷനിലും കാണാറുണ്ട്. അതുപോലെ മറ്റു പല കണ്ടീഷനിലും കാണുന്നുണ്ട്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സി ടി എസ് എന്ന് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. നമുക്കിന്ന് ഈ വീഡിയോയിൽ സി ടി എസിനെ പറ്റി കുറച്ച് കൂടുതലായിട്ട് നോക്കാം. വേദന കൂടുതലായിട്ട് കാണപ്പെടുന്നത് പൊതുവെ രാത്രിയാണ്. രാവിലെ എണീക്കുമ്പോഴൊക്കെ കൈ നമുക്ക് ശരിക്ക് നീർത്താൻ പറ്റാത്തൊരവസ്ഥ, ഒന്ന് പകുതി ഒരു പകുതി ഇങ്ങനെയൊക്കെ നിന്നിട്ട് ഇങ്ങനെ നീർത്തി കിട്ടില്ല വിരൽ, ഇത്ര വന്നിട്ട് പിന്നെ നമ്മൾ കൈ വെച്ചിട്ട് മറു കൈയൊക്കെ വെച്ച് നീർത്തി കൊടുക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വരാം. പലരും അങ്ങനെ പറയാറുണ്ട്. അതുപോലെ ഉറക്കത്തു നിന്നൊക്കെ വേദന കൊണ്ട് എണീറ്റ് ഇരിക്കുന്ന എണീറ്റ് പോകുന്നൊരവസ്ഥ വരുന്നുണ്ട്. അതുപോലെ നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല, വേദന അസഹനീയമായിട്ട് നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ വരിക. അലക്ക് കല്ലിൽ അലക്കുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ അതിന് പറ്റാതിരിക്കുക. തുണികളൊക്കെ അലക്കിയതിന് ശേഷം പിഴിഞ്ഞെടുക്കാനൊന്നും കയ്യിലത് ടൈറ്റായിട്ട് നല്ല മുറുക്കെ പിഴിഞ്ഞെടുത്ത് ഹോൾഡ് ചെയ്യാനൊന്നും പറ്റാത്തൊരവസ്ഥ വരിക. അതുപോലെ നമുക്ക് മൊബൈൽ കയ്യിൽ മുറുക്കെ പിടിക്കാൻ പറ്റില്ല, ഒരു ഗ്ലാസ് വെള്ളം ശരിക്കെടുത്ത് കുടിക്കാൻ പറ്റാത്തൊരവസ്ഥ വരിക. അങ്ങനെ പല ബുദ്ധിമുട്ടുകളും ഇതുകൊണ്ട് വരുന്നുണ്ട്. ഇത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാമെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ടെസ്റ്റുകളുണ്ട്. നെർവ് കണ്ടക്ഷൻ സ്റ്റഡീസ് എന്ന് പറഞ്ഞുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്താൽ, അതുപോലെ സ്കാനിങ് ഒക്കെ ചെയ്താൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് വളരെ ചെറിയ നമ്മുടെ ഒ പിയിലൊക്കെ വെച്ചിട്ട് ഡോക്ടറിൻ്റെ സഹായത്തോടെ ഡോക്ടർ ചെയ്യുന്ന ഫിസിക്കൽ എക്സാമിനേഷനിലൂടെ തന്നെ നമുക്ക് ഇത് സി ടി എസ് ആണോ എന്ന് കൺഫേം ചെയ്യാവുന്നതേ ഉള്ളൂ. രണ്ട് ടെസ്റ്റുകളാണ് നമുക്ക് ക്ലിനിക്കലി പ്രധാനമായിട്ടും ചെയ്യാൻ പറ്റുന്നത്. ഒന്ന് ടിനൽ സൈൻ എന്ന് പറയുന്നൊരു സൈനും അതുപോലെ ഫലൻസ് ടെസ്റ്റ് എന്ന് പറയുന്നൊരു ടെസ്റ്റുമാണുള്ളത്. ഈ ടിലൻ സൈൻ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ മീഡിയൻ നെർവ് പോകുന്ന ഇവിടെ ഈ വേദനകൾ നന്നായിട്ടുള്ള ഇവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, ഒന്ന് തട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങോട്ട് വേദന അനുഭവപ്പെടുന്നത്. അത് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ നല്ല വേദന തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് കൺഫേം ചെയ്യാവുന്നതാണ്.
അതുപോലെ തന്നെ ഫാലൻസ് ടെസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ ഇങ്ങനെ പിടിക്കുന്ന സമയം ഇങ്ങനെ പിടിക്കുന്ന സമയം നമുക്കൊരു ഇലക്ട്രിക് ഷോക്ക് പോലെ കൈക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ശരിക്കും പിടിക്കാൻ പറ്റാതിരിക്കുക, അപ്പോൾ ഒരു ഇലക്ട്രിക് ഷോക്ക് പോലെ കൈക്ക് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമുക്കിത് ഇതന്നെയാണ് എന്ന് കൺഫേം ചെയ്യാവുന്നതാണ്. പ്രധാനമായിട്ടും വേദനയും തരിപ്പൊക്കെ കയ്യിലും ഈ വിരലുകളിലാണ് എന്നുണ്ടെങ്കിലും കംപ്ലൈൻറ്റിൻ്റെ തീവ്രതക്കനുസരിച്ചിട്ട് ഇത് നമുക്ക് ഇങ്ങോട്ടൊക്കെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നീണ്ട് നമ്മുടെ മുട്ട് വരെയോ അല്ലെങ്കിൽ നമ്മുടെ ഷോൾഡർ വരെയോ ഒക്കെ വേദന ചെ പലരിലും കാണാറുണ്ട്. നല്ല കംപ്ലൈൻറ്റ് നല്ല സീവിയർ ആയിട്ടുള്ള പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ അവരിൽ പലരിലും വേദന ഈ ഷോൾഡർ ജോയിൻറ്റ് വരെയൊക്കെ നീളാറുണ്ട്. പക്ഷെ പൊതുവേ നമുക്ക് ഈ ഒരു മൂന്ന് വിരലിലും ഈ ഒരു റിസ്റ്റ് ജോയിൻറ്റിലൊക്കെയാണ് പൊതുവേ ഇതിൻ്റെ വേദന കണ്ടുവരുന്നത്. നമുക്ക് കയ്യിലൊന്നും ഒന്നും പിടിക്കാൻ കഴിയില്ല, കയ്യിൽ നിന്ന് അതിപ്പോൾ താഴെ പോവും, അല്ലെങ്കിൽ നമ്മൾ വേദന കൊണ്ട് താഴെ ഇട്ട് പോകുന്നൊരവസ്ഥയൊക്കെയാണ് മെയിനായിട്ട് ഉണ്ടാവുന്നത്. ആർക്കൊക്കെയാണ് ഈ കംപ്ലൈൻറ്റ് കാണപ്പെടുന്നത് എന്ന് ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ കൈ കൊണ്ട് ഒരുപാട് ജോലി ചെയ്യുന്നവരിൽ, ഈ കമ്പ്യൂട്ടറിൽ ഒരുപാട് ജോലി ചെയ്യുന്നവർ, അതുപോലെ പുല്ല് വെട്ടുന്നത്, ബാർബർമാർ, അതുപോലെ പിന്നെ ഒരുപാട് എഴുതുന്ന ആളുകൾ, റൈറ്റേഴ്സ്, ടീച്ചേഴ്സ്, ഇവർക്കൊക്കെ കാണാം. അതുപോലെ തന്നെ ഷുഗറുള്ള ആളുകളിൽ, നല്ല തടിയുള്ള ആളുകളിൽ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ് ഹൈപ്പോതൈറോയിഡിസം, തൈറോയിഡ് കംപ്ലൈൻറ്റ്. ഹൈപ്പോതൈറോയിഡിസം ഉള്ള ആളുകളിലും പൊതുവേ ഈ ഒരു വേദന കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വേദന മാറാൻ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് നമുക്ക് ഈ വേദന വന്നത്? നമ്മൾ കൈയിൻ്റെ അമിത ഉപയോഗം മൂലമാണ് എന്നുണ്ടെങ്കിൽ കൈക്ക് പൂർണ്ണമായിട്ട് റെസ്റ്റ് കൊടുക്കുക. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ നിന്ന് അതിനൊരു മോഡിഫിക്കേഷൻ വരുത്തുക. നമ്മൾ കൈകൊണ്ട് എന്ത് ജോലിയാണോ ചെയ്യുന്നത് അതിനൊരു ആൾട്ടർനേറ്റീവ് മറ്റ് ഏതെങ്കിലും വിധത്തിൽ നമുക്ക് ആ ജോലിയെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ ഒരു വിധത്തിലോട്ട് ആ ജോലിയെ മാറ്റുക. അതുപോലെ തന്നെ ഈ കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇങ്ങനത്തെ കംപ്ലയിൻറ്റ്സ് പല എർഗണോമിക് ടൈപ്പ് മൗസ്, കീബോർഡും ഒക്കെ അവൈലബിൾ ആണ് മാർക്കറ്റിൽ, അതൊക്കെ വാങ്ങി ഉപയോഗിക്കുക. അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് നേരം വർക്ക് ചെയ്യാതെ ഒരു മുപ്പതോ നാൽപ്പതോ മിനിറ്റ് വർക്ക് ചെയ്തതിന് ശേഷം ടൈപ്പ് ചെയ്യുക എന്താണെന്നുണ്ടെങ്കിലും അത് ചെയ്തതിന് ശേഷം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കൈക്ക് റെസ്റ്റ് കൊടുക്കുക. ഒരു ഒന്ന് സ്ട്രെച്ചൊക്കെ ചെയ്തിട്ട് കൈക്ക് റിലാക്സേഷൻ കൊടുത്തിട്ട് വീണ്ടും വർക്ക് തുടരുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മാത്രമേ നമുക്കിത് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ മരുന്ന് മാത്രം കുടിച്ചത് കൊണ്ട് ഇത് പൂർണ്ണമായിട്ട് മാറ്റാൻ കഴിയില്ല. മരുന്നിൻ്റെ കൂടെ എന്തുകൊണ്ടാണ് ഈ കംപ്ലൈൻറ്റ് എന്ന് വന്നത് എന്ന് നോക്കിയിട്ട് ആ ഒരു മെയിൻറ്റെയിനിങ് കോഴ്സ് മെയിൻറ്റെയിനിങ് കോഴ്സ് എന്ന് പറയുന്നത് ഈ ഇത് വരാനുള്ള ഒരു കാരണം കൂടെ നമ്മൾ അതിൽ കൂടെ ഒരു മോഡിഫിക്കേഷൻ വരുത്തിയാൽ മാത്രമേ നമുക്കിത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. ഇനി ഹൈപ്പോതൈറോയിഡിസം ഒക്കെ ഉള്ള ആളുകളിലാണ് വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ തൈറോയിഡിന് അവർ മരുന്ന് കഴിക്കണം. തൈറോയിഡ് നോർമൽ ആവുന്നതോടുകൂടി ഈ കംപ്ലൈൻറ്റും ഒരു പരി കുറയുന്നതാണ്. അതുപോലെ ഷുഗറുള്ള ആളുകളിൽ, ഒബിസിറ്റി ഉള്ള ആളുകളിലൊക്കെയാണെന്നുണ്ടെങ്കിൽ അതിലും ഒരു കൺട്രോൾ, ഷുഗറൊക്കെ കുറഞ്ഞു വരുന്നത് മൂലം ഇത് മാറാവുന്നതാണ്. ഒബിസിറ്റി ആണെന്നുണ്ടെങ്കിൽ വെയിറ്റ് ഒരു നോർമൽ ലെവലിലോട്ട് എത്തുന്നതിനനുസരിച്ചിട്ട് ഈ കംപ്ലൈൻറ്റ് കുറയാവുന്നതാണ്. ഞാൻ മുൻപ് പറഞ്ഞു ആർക്കൊക്കെയാണ് ഇത് പൊതുവെ കണ്ടുവരുന്നതെന്ന്.
അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പ്രഗ്നൻസിയിൽ ഇത് പൊതുവെ ചിലരിലൊക്കെ കാണാറുണ്ട്. പ്രഗ്നൻസിയിലാണെന്നുണ്ടെങ്കിൽ പലരിലും ആ ഒരു കുറച്ച് സ്റ്റേജ് കഴിയുന്നതോടുകൂടി ആ പ്രഗ്നൻസി പീരീഡ് ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുന്നതോടുകൂടി തന്നെ ആ ഒരു ഇത് മാറാവുന്നതാണ്. ഇനിയിപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞതാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞിനൊക്കെ ഹോൾഡ് ചെയ്യുന്നത് മൂലം കയ്യിലെടുത്ത് ഇടയ്ക്കിടയ്ക്ക് പാലൂട്ടുന്നത് മൂലവും നമുക്ക് ഈ ഒരു വേദന വരാം. അപ്പോൾ ആ ഒരു ഇതൊക്കെ നമ്മൾ കുറച്ചൊന്ന് മോഡിഫിക്കേഷൻസ് വരുത്തി കുഞ്ഞിനെ പിടിക്കുന്ന പൊസിഷനോ ഇല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള പില്ലോകളോ ഒക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വേദനയ്ക്ക് നമുക്ക് ആശ്വാസം കണ്ടെത്താവുന്നതാണ്. ഈ വേദന മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് എന്ത് ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ എന്തുകൊണ്ടാണ് വേദന വന്നത് എന്ന് വെച്ചാൽ അതിൽ നിന്നൊരു മാറ്റം കൊണ്ടുവരിക, കൈക്ക് പൂർണ്ണമായിട്ടുള്ള റെസ്റ്റ് കൊടുക്കുക. അതുപോലെ തന്നെ റിസ്റ്റ് സ്പ്ലിൻറ്റ് എന്ന് പറയും, അല്ലെങ്കിൽ റിസ്റ്റ് ബാൻഡ് എന്നൊക്കെ പറയുന്നത് ഇന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്, ഒരു ബാൻഡേജ് പോലെ. അത് ഇവിടെ നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൈയിൻ്റെ ഈ ഈ റിസ്റ്റ് ജോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റ്സ് ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നതും ഇതിൻ്റെ വേദന കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. പ്രധാനമായിട്ടും ഇത് മാറാൻ ചെയ്യേണ്ടതൊന്ന് കൈക്ക് റെസ്റ്റ് കൊടുക്കുക, പൂർണ്ണമായിട്ടുള്ള റെസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ നമ്മൾ ചെയ്യുന്ന വർക്കിനനുസരിച്ച് അതിൽ മോഡിഫിക്കേഷൻസ് വരുത്തുക. അതുപോലെ കൈക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെയ്യുന്ന വർക്കിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ചെറിയ വ്യായാമങ്ങൾ കൊടുക്കുക. ഇതൊക്കെ തന്നെയാണ് നമുക്ക് ഈ വേദന മാറാൻ മരുന്നിൻ്റെ കൂടെ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ. ഇനി ഞാൻ കുറച്ച് എക്സസൈസുകൾ പറഞ്ഞു തരാം. നമുക്ക് ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം മാറാൻ വേണ്ടി ചെയ്യാവുന്ന, വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റാവുന്ന കുറച്ച് എക്സസൈസുകൾ. ഒന്നാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കൈ ഇങ്ങനെ പിടിച്ചിട്ട് മാക്സിമം ബാക്കോട്ട് പ്രസ് ചെയ്ത് പിടിക്കുക, എന്നിട്ട് വിടുക. അത് വീണ്ടും പിടിക്കുക, വിടുക, വീണ്ടും പിടിക്കുക, വിടുക. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഒരു പത്തോ ഇരുപതോ പ്രാവശ്യം ചെയ്യുക. രണ്ടാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് സ്മൈലി ബോളുകളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നമ്മളിങ്ങനെ കയ്യിലിങ്ങനെ ഒരു സ്ട്രെസ്സൊക്കെ ഉള്ള ആളുകളിലോട്ടൊക്കെ ഡോക്ടേഴ്സൊക്കെ അഡ്വൈസ് ചെയ്യുന്നതാണ് അതിങ്ങനെ പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ സെയിം സാധനം നമുക്ക് ഈ കംപ്ലൈൻറ്റിനും ഉപയോഗിക്കാം. അതിങ്ങനെ കയ്യിൽ പിടിച്ച് നമ്മൾ പ്രസ് ചെയ്യുകയും റിലീസ് ചെയ്യുകയും ചെയ്യുമ്പോൾ വേദനയ്ക്കൊരു ആശ്വാസം കിട്ടും. ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാവുന്ന ഒന്നാണ്. മൂന്നാമതായിട്ടുള്ളത് നമ്മൾ കൈ ഇങ്ങനെ കോർത്ത് വെച്ചിട്ട് ഇങ്ങനെ വട്ടത്തിൽ മൂവ്മെൻറ്റ്സ് ചെയ്യുക. വട്ടത്തിൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നത് മൂലം ഇവിടുത്തെ ഇതിനൊരു ആയാസം വരുന്നതാണ്. അതുമൂലവും ഈ വേദനയ്ക്ക് നമുക്കൊരു ആശ്വാസം കിട്ടും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ ഈ നമസ്കാരമൊക്കെ പറയുന്നത് പോലെ ഇങ്ങനെ പറഞ്ഞിട്ട് മാക്സിമം താഴോട്ട് വലിക്കുക, പിന്നെയും മുകളിലോട്ട് എടുക്കുക, വീണ്ടും താഴോട്ട് എടുക്കുക, മുകളിലോട്ട് എടുക്കുക, താഴോട്ട് എടുക്കുക. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യായാമമാണ് കൈകളിങ്ങനെ ചേർത്ത് വെച്ചിട്ട് നമ്മുടെ ഈ തള്ളവിരലുകൾ ഇങ്ങനെ ഉള്ളിലോട്ടെടുക്കുക, പുറത്തോട്ടെടുക്കുക, ഉള്ളിലോട്ടെടുക്കുക, പുറത്തോട്ടെടുക്കുക. ഇങ്ങനെയും നമുക്കൊരു പത്തോ ഇരുപതോ പ്രാവശ്യം ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ റെസ്റ്റ് പീരീഡിലോ അല്ലെങ്കിൽ നമ്മുടെ ജോലിക്കിടയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ വ്യായാമത്തിലൂടെയൊക്കെ നമുക്ക് ഈ വേദനയ്ക്കൊരു പരിധി വരെ ആശ്വാസം കിട്ടും.
ഈ വ്യായാമമെല്ലാം ചെയ്യുന്നതിൻ്റെ കൂടെ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഒരു ചികിത്സാ രീതി കൂടെ അവലംബിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനെ പൂർണ്ണമായിട്ട് തന്നെ ഒരു സർജറിയുടെയും ആവശ്യമില്ലാതെ പൂർണ്ണമായിട്ട് വെറും മരുന്നിലൂടെ തന്നെ നമുക്ക് ഈ അസുഖത്തെ മാറ്റിയെടുക്കാവുന്ന ഒന്നാണ്. നമ്മളിവിടെ ഹോസ്പിറ്റലിൽ ചെയ്യുന്നത് ഏറ്റവും നൂതന സാങ്കേതിക വിദ്യയായ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടെ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുകയാണ് ചെയ്യുന്നത്. അതായത് ഓരോ രോഗിയുടെയും ശാരീരിക മാനസിക പ്രത്യേകതകളെ പരിഗണിച്ചിട്ടാണ് നമ്മളതിൻ്റെ മരുന്ന് നിർണയമെല്ലാം നടത്തുന്നത്. അതായത് ഓരോ രോഗിയുടെയും ശാരീരിക മാനസിക പ്രത്യേകതകളെ പരിഗണിച്ചിട്ടാണ് നമ്മൾ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുന്നത്. ഇങ്ങനെ മരുന്ന് നിർണയം നടത്തിയതിന് ശേഷം ജർമ്മനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്തിട്ടുള്ളതായ ഹോമിയോപ്പതിക് പൊട്ടൻറ്റൈസ് മെഡിസിനുകളാണ് നമ്മളിവിടെ ഹോസ്പിറ്റലുകളിൽ ഉപയോഗിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ ചികിത്സക്കോ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് നമ്പർ ഈ വീഡിയോയിൽ കൊടുക്കുന്നതാണ്. വാട്സപ്പ് വഴിയോ നേരിട്ട് വിളിച്ചോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Shamleena, Basil's homeo hospital, Pandikkad, Malappuram ജില്ല.